നമസ്കാരം. ഇടുക്കി ഡാമിന്റെ കഥകളാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയായ ഇടുക്കി അണക്കെട്ട് റിസർവോയർ ഇടുക്കി ജില്ലയിൽ പെരിയാർ നദിയിൽ സ്ഥിതി ചെയ്യുന്നു. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ പൈനാവിലാണ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിനാണ് വൈദ്യുതോൽപാദനത്തിനായി നിർമ്മിച്ചിരിക്കുന്ന ഈ അണക്കെട്ടിന്റെ ഉടമസ്ഥാവകാശം. ഏഷ്യയിലെ ആദ്യത്തെ കമാന അണക്കെട്ടാണിത്. ഡാമിന്റെ രൂപവിവരണം നോക്കാം. രാജ്യത്തെ ഏറ്റവും ശക്തമായ അണക്കെട്ടുകളിലൊന്നായ ഇടുക്കി അണക്കെട്ട് ഭൂകമ്പത്തെ പ്രതിരോധിക്കത്തക്ക വിധത്തിൽ പ്രത്യേക ഡിസൈനോടുകൂടിയാണ് പണികഴിപ്പിച്ചിട്ടുള്ളത്. പാറയിടുക്കിന്റെ സാന്നിധ്യവും മർദ്ദവും ശക്തിയുമെല്ലാം താങ്ങാൻ കഴിയുന്ന വിധത്തിൽ കമാനാകൃതിയിൽ നിർമ്മിച്ച ഇടുക്കി ഡാം ഇന്നും വിസ്മയമാണ്. കോൺക്രീറ്റ് കൊണ്ട് പണിത ഈ ആർച്ച് ഡാമിന് 168.9 മീറ്റർ ഉയരമുണ്ട്. മുകളിൽ 365.85 മീറ്റർ നീളവും 7.62 മീറ്റർ വീതിയും ഉണ്ട്. അടിയിലെ വീതി 19.81 മീറ്ററാണ്. ഇടുക്കി അണക്കെട്ടിന് ഷട്ടറുകളില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. 839 മീറ്റർ ഉയരമുള്ള കുറവൻ മലയെയും 925 മീറ്റർ ഉയരമുള്ള കുറത്തിമലയെയും കൂട്ടിയിണക്കി 555 അടി ഉയരത്തിൽ പെരിയാറിന് കുറുകെയാണ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. 60 ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ജലസംഭരണിയാണ് ഡാമിനുള്ളത്. ഇതിലേക്ക് ഇരട്ടയാർ എന്ന സ്ഥലത്ത് ഡാം പണിത് ഭൂഗർഭ തുരങ്കം വഴി അഞ്ചുരുളിയിലും പീരുമേട്ടില് അഴുതയാറിന് കുറുകെ ചെക്ക് ഡാം പണിത് തുരങ്കം വഴി പെരിയാർ നദിയിലും കൂടുതൽ വെള്ളമെത്തിക്കുന്നു. ചുരുക്കത്തിൽ ഇടുക്കിയിൽ നിന്ന് 30 കിലോമീറ്റർ കിഴക്ക് ഇരട്ടയാർ മുതൽ 60 കിലോമീറ്റർ തെക്കുള്ള കുമളി ചുറ്റി 58 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറുള്ള പീരുമേട് വരെ ഉൾക്കൊള്ളുന്നതാണ് ഇടുക്കി ഡാമിൻ്റെ വൃഷ്ടിപ്രദേശം. ഇതിൻ്റെ പരമാവധി ജലസംഭരണ ശേഷി 74.5 ദശലക്ഷം ഘനയടിയാണെങ്കിലും 70.5 TMC വരെയാണ് സംഭരിക്കാറുള്ളത്. ഇടുക്കി, ചെറുതോണി, കുളമാവ് എന്നീ 3 അണക്കെട്ടുകൾ നിർമ്മിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായ ജലം സംഭരിച്ചു നിർത്തിയിരിക്കുന്നത്. ഈ ഡാമിനോടനുബന്ധിച്ചുള്ള മേഖല ഇടുക്കി വന്യജീവി സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നു. അധിക ജലം ഒഴുക്കിക്കളയാൻ ഇടുക്കി ഡാമിന് ഷട്ടറുകളില്ല. ഇടുക്കി ജലസംഭരണിയിൽ വെള്ളം നിറയുമ്പോൾ ഇതേ ജലസംഭരണിയുടെ തന്നെ ഭാഗമായ ചെറുതോണി ഡാമിലെ ഷട്ടറുകളാണ് തുറക്കുന്നത്. ഇടുക്കി ഡാം തുറക്കുമ്പോൾ ചെറുതോണി മുതൽ അറബിക്കടൽ വരെയാണ് വെള്ളം ഒഴുകിയെത്തുന്നത്. ചെറുതോണി ടൗൺ, പെരിയാർ, ലോവർ പെരിയാർ അണക്കെട്ട്, ഭൂതത്താൻകെട്ട്, കാലടി, നെടുമ്പാശ്ശേരി, ആലുവ വഴി വെള്ളം അറബിക്കടലിലെത്തുന്നു. ഇതിൻ്റെ നിർമ്മാണ ചരിത്ര കഥകൾ നോക്കാം. 1932 മലങ്കര റബ്ബർ എസ്റ്റേറ്റ് സൂപ്രണ്ടായിരുന്ന ഇംഗ്ലീഷുകാരനായ WJ John ഇടുക്കി വനമേഖലയിൽ നായാട്ട് നടത്തുമ്പോൾ സഹായിയായി കൂട്ടിയത് ആദിവാസി മൂപ്പനായ ചെമ്പൻ കൊലുമ്പനെയാണ്. തുടർന്ന് അവരൊന്നിച്ചുള്ള യാത്രക്കിടയിൽ കൊലുമ്പൻ കുറവൻ കുറത്തി മലയിടുക്കുകളിലൂടെ കുതിച്ചൊഴുകുന്ന പെരിയാറിനെ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. 925 മീറ്റർ ഉയരമുള്ള കുറത്തിമലയുടെയും 839 മീറ്റർ ഉയരമുള്ള കുറവൻ മലയുടെയും ഇടയിലൂടെയാണ് പെരിയാർ ഒഴുകിയിരുന്നത്. ആ മലയിടുക്കിൽ അണക്കെട്ട് പണിതാൽ വൈദ്യുതോൽപാദനത്തിനും ജലസേചനത്തിനും ഉപയോഗപ്പെടുത്താമെന്ന് ജോൺ എന്ന ധിഷണാശാലിക്ക് ഒറ്റനോട്ടത്തിൽ മനസ്സിലായി. അവിടെ നിന്ന് മടങ്ങിയ ജോൺ എഞ്ചിനീയറായ അനുജന്റെ സഹായത്തോടെ ഇടുക്കിയുടെ സാധ്യതകളെപ്പറ്റി തിരുവിതാംകൂർ ഗവൺമെന്റിന് റിപ്പോർട്ട് സമർപ്പിച്ചു. പിന്നീട് 1937 ഇറ്റലിക്കാരായ അഞ്ചമോ ഒമേദയോ ക്ലെന്തയോ മസാലെ എന്നീ എഞ്ചിനീയർമാർ അണക്കെട്ട് പണിയുന്നതിന് അനുകൂലമായി പഠന റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും സർക്കാർ അതിന് തയ്യാറായില്ല. പെരിയാറിനെയും ചെറുതോണിയെയും ബന്ധിപ്പിച്ച് അണക്കെട്ട് നിർമ്മിക്കാൻ വിവിധ പഠന റിപ്പോർട്ടുകളിൽ ശുപാർശകളുണ്ടായി. കേന്ദ്ര ജലവൈദ്യുത കമ്മീഷനു വേണ്ടിയും സമഗ്രമായ പഠനങ്ങൾ നടത്തിയിരുന്നു. 1947 തിരുവിതാംകൂറിലെ ഇലക്ട്രിക് എഞ്ചിനീയറായിരുന്ന പി ജോസഫ് ജോണിൻ്റെ റിപ്പോർട്ടിൽ പെരിയാറിനെയും ചെറുതോണി പുഴയെയും ബന്ധിപ്പിച്ച് അണക്കെട്ട് നിർമ്മിക്കുവാനും അറക്കുളത്ത് വൈദ്യുതി നിലയം സ്ഥാപിക്കാനും ശുപാർശ ചെയ്തു. 1956 കേരള സർക്കാരിന് വേണ്ടിയും അടുത്ത വർഷം കേന്ദ്ര ജലവൈദ്യുത കമ്മീഷനു വേണ്ടിയും സമഗ്രമായ പഠനങ്ങൾ നടന്നു. എങ്കിലും 1961 ഇടുക്കി അണക്കെട്ടിൻ്റെ രൂപകൽപ്പന തയ്യാറാക്കിയത്. 1963 പദ്ധതിക്ക് കേന്ദ്ര ആസൂത്രണ കമ്മീഷന്റെ അംഗീകാരം ലഭിച്ചു. തുടർന്ന് ഇടുക്കി പദ്ധതിയുടെ നിർമ്മാണ ചുമതല കേരള വൈദ്യുതി വകുപ്പ് ഏറ്റെടുത്തു. 1966 കൊളംബോ പദ്ധതി പ്രകാരം കാനഡ സർക്കാർ സഹായഹസ്തം നീട്ടുകയും ഇന്ത്യയും കാനഡയും ഇത് സംബന്ധിച്ചുള്ള കരാർ ഉണ്ടാക്കുകയും ചെയ്തു. 1969 ഏപ്രിൽ 30-ന് അന്നത്തെ കേരള മുഖ്യമന്ത്രി EMS Namboodiripad Idukki അണക്കെട്ടിന് തറക്കല്ലിടാൻ ഇട്ടു. പദ്ധതിയുടെ പ്രധാന അണക്കെട്ട് കുറവൻമലയെയും കുറത്തിമലയെയും ബന്ധിപ്പിക്കുന്നു. ഇതുമൂലം പെരിയാറിൽ സംഭരിക്കുന്ന വെള്ളം ചെറുതോണിപ്പുഴയിലൂടെ ഒഴുകിപ്പോകാതിരിക്കാൻ ചെറുതോണിയിലും ഇതിനടുത്തുള്ള കിളിവള്ളിത്തോട്ടിലൂടെ വെള്ളം നഷ്ടപ്പെടാതിരിക്കാൻ കുളമാവിലും അണക്കെട്ടുകൾ നിർമ്മിച്ചു. M40 concrete മിശ്രിതമാണ് ആർച്ച് ഡാം നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. കോൺക്രീറ്റ് മിശ്രിതം തയ്യാറാക്കുമ്പോഴത്തെ താപനില കുറയ്ക്കുന്നതിനായി ഐസ് ഉപയോഗിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ 15,000 തൊഴിലാളികൾ ജോലി ചെയ്ത പദ്ധതി നിർമ്മാണത്തിനിടയിൽ 85 പേർ അപകടത്തിലും മറ്റും പെട്ട് മരണമടഞ്ഞു.
1973 ഫെബ്രുവരി മാസം മുതൽ ഇടുക്കി ഡാമിൽ ജലം സംഭരിച്ചു തുടങ്ങി. 1975 ഒക്ടോബർ 4-ന് ഇടുക്കി വൈദ്യുതി പദ്ധതിയുടെ ട്രയൽ റൺ നടത്തി. 1976 ഫെബ്രുവരി 12-ന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഇടുക്കി ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ ഇടുക്കി ഡാം കമ്മീഷൻ ചെയ്തു. വൈദ്യുതോൽപാദനത്തിൻ്റെ കാര്യങ്ങൾ നോക്കാം. നാടുകാണി മലയുടെ മുകളിൽ നിന്ന് 750 മീറ്റർ അടിയിലുള്ള മൂലമറ്റം പവർ ഹൗസ് ഇന്ത്യയിലെ ഏറ്റവും വലുതാണ്. ഇതൊരു ഭൂഗർഭ വൈദ്യുത നിലയമാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിൽ 130 മെഗാവാട്ടിൻ്റെ 6 ടർബൈനുകൾ ഉപയോഗിച്ച് 780 മെഗാവാട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. വാർഷികോൽപാദനം 2398 MU ആണ്. 1976-ൽ 3 ടർബൈനുകളും 1986-ൽ 3 ടർബൈനുകളും കമ്മീഷൻ ചെയ്തു. ഇടുക്കി ഡാമിൻ്റെ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.